കുറെ ബിൽഡിംഗ് പോലെ.
കഴിഞ്ഞ ദിവസം എല്ലാവർക്കും സങ്കടം പകർന്നൊരു വാർത്തയായിരുന്നു നടൻ സിദ്ദിഖിൻ്റെ മകൻ സാപ്പിക്കുഞ്ഞിൻ്റെ വിയോഗ വാർത്ത. 2-3 ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അതിരാവിലെ എല്ലാവരെയും ദുഃഖിപ്പിച്ചുകൊണ്ട് സിദ്ദിഖിൻ്റെ മൂത്ത മകൻ Rasheen Siddique അന്തരിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. സിദ്ദിഖിൻ്റെ വയ്യാതെയുള്ള മകനാണെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ഇരട്ടി സങ്കടമായി. എന്നാൽ ഇപ്പോൾ റാഷിൻ്റെ ഒരു അവസാന വീഡിയോ ആണ് വൈറലാകുന്നത്. റാഷിനെയും കൂട്ടി Siddique വയ്യാതാകുന്നതിന് മുൻപ് പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോയ ഒരു മനോഹരമായ വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും സിദ്ദിഖിന് എന്തുമാത്രമാണ് അവനോട് സ്നേഹമെന്ന്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ മകൻ്റെ കൈ പിടിച്ചു. മകന് എന്ത് വേണമെങ്കിലും അവന് വാങ്ങിക്കൊടുത്തു. അവൻ്റെ തൊട്ടടുത്തിരുന്ന അവന് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെയും ഓർഡർ ചെയ്ത് കൊടുത്തു. അവിടെ നിൽക്കുന്നവരൊക്കെ തന്നെയും സാപ്പിക്കുഞ്ഞിനോടാണ് സംസാരിക്കുന്നത്. സിദ്ദിഖിൻ്റെ മറ്റൊരു മകനും മരുമകളും മകളുമൊക്കെ തന്നെയും കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ Siddique ശ്രദ്ധിച്ചതും Siddique മുഴുവൻ സമയവും അവിടെ റാഷിൻ്റെ കൂടെ തന്നെയായിരുന്നു. സാപ്പിക്കുഞ്ഞിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയായിരുന്നു Siddique അവിടെ ചെയ്തത്. പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. സിദ്ദിഖിന് ആ മകനോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും കാണുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് കണ്ട് ഒരുപോലെ പറയുന്നു, അവൻ അത്രമാത്രം ആത്മാർത്ഥ സ്നേഹത്തിന് ഉടമയായതിനു ശേഷമാണ് ഈ ലോകത്ത് നിന്ന് പോയത്. അതുകൊണ്ട് അവനൊരിക്കലും ദുഃഖമുണ്ടാകില്ല. അവൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവനെന്നും പ്രാർത്ഥിക്കും, അതുറപ്പാണ്. ഇവർ അവന് ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അവന് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതോടെ അത് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതേ കാര്യമാണ് ഇപ്പോൾ റാഷിദിനെ കുറിച്ച് സംസാരിക്കുന്നത്. അവസാന വീഡിയോ വൈറലാകുമ്പോൾ കുട്ടി നിക്കറിട്ട് വാപ്പയുടെ കുട്ടി മകനായി വാപ്പയുടെ കൈ പിടിച്ച് നടക്കുന്ന സാപ്പിക്കുഞ്ഞിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവൻ അറിഞ്ഞിരുന്നില്ലല്ലോ അവൻ്റെ ഉപ്പയുമായുള്ള അവസാന യാത്രയാണ്, അല്ലെങ്കിൽ പുറത്തുപോയി കഴിക്കുന്ന അവസാന ഭക്ഷണമാണ് എന്ന്. ഇതിനുശേഷമാണ് ശരിക്കും പറഞ്ഞാൽ റാഷിന് കൂടുതലും വയ്യാതായത്. പിന്നീട് പുറത്തേക്ക് പോകാനായില്ല. വയ്യാതായപ്പോൾ തന്നെ Siddique ഷൂട്ടിംഗ് ഒക്കെ മാറ്റിവെച്ച് കൂടെ തന്നെ നിന്നു. പിന്നീട് കുറച്ച് ഭേദമായി എന്നറിഞ്ഞപ്പോഴാണ് ഷൂട്ടിങ്ങിന് പോയി തുടങ്ങിയത്. തിരിച്ച് വീട്ടിൽ വരാൻ നിൽക്കുമ്പോഴായിരുന്നു ഈ അപകടമൊക്കെ സംഭവിച്ചതും. അതും വളരെയധികം എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. സാപ്പിക്കുഞ്ഞെന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു താരപുത്രനായിരുന്നു. പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു താരപുത്രനായിരുന്നു. ആ ഒരു നിലയിൽ പ്രേക്ഷകരെ സംബന്ധിച്ചൊരു ദുഃഖവാർത്ത തന്നെയാണ് സാപ്പിക്കുഞ്ഞിൻ്റെ മരണവാർത്ത. അവരെല്ലാവരും ഈ വാർത്ത കാണുമ്പോൾ അത്രമേൽ സങ്കടത്തിലാണ് എന്നുകൂടി പറയുന്നുണ്ട്. അത്രമേൽ സങ്കടം വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അവൻ്റെ ഉമ്മ ചെറുതിലെ മരിച്ചു പോയതാണ്. പിന്നീട് അവനെ എല്ലാം ആക്കിയത് അവൻ്റെ വാപ്പ ഒരാളാണ്, സിദ്ദിഖാണ്. Siddique പലപ്പോഴും പല സിനിമകളിൽ അഭിനയിക്കാൻ പോലും പോകാതെ മകനോട് കൂടി നിന്നിട്ടുണ്ട്. അതെല്ലാം സാപ്പിക്ക് വേണ്ടിയായിരുന്നു. Shaheen ഉം മകളും മകനുമൊക്കെ വളർന്നത് വളരെയധികം വേദനയോടെയായിരുന്നു. എന്നാൽ സാപ്പിക്കുഞ്ഞിനെ അങ്ങനെ വളർത്തരുത് എന്ന് സിദ്ദിഖിന് വളരെയധികം നിർബന്ധമുണ്ടായിരുന്നു. എവിടെ പോയാലും സാപ്പിക്കുഞ്ഞിനെയും കൊണ്ടുപോകും. അവനാകുമെങ്കിൽ, അവൻ്റെ ആരോഗ്യസ്ഥിതി നല്ലതാണെങ്കിൽ സാപ്പിയെയും അവിടെ എത്തിക്കും. എല്ലാവർക്കും സാപ്പി വളരെയധികം പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ സാപ്പിക്കുഞ്ഞിന് വേണ്ടിയുള്ള എല്ലാ ഇഷ്ട കാര്യങ്ങളും എല്ലാവരും ചെയ്യാറുണ്ട്. വീട്ടിലൊരു അതിഥി വന്നു കഴിഞ്ഞാൽ അവർ സാപ്പിക്കുഞ്ഞിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. നന്നായി ഭക്ഷണം കഴിക്കും. പ്രത്യേകിച്ച് കടപ്പലഹാരങ്ങൾ, അതായത് ബിസ്ക്കറ്റോ വടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് സാപ്പിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങൾ. വേറെ എവിടെയെങ്കിലും പുറത്തു പോകുന്നതിനേക്കാൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് സാപ്പിയെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് Siddique കൂടെ കൂടെ ഫ്രീ ആകുമ്പോഴൊക്കെ തന്നെയും സാപ്പിയെയും കുടുംബത്തിനെയും കൂട്ടിക്കൊണ്ട് ഹോട്ടലുകളിൽ കഴിക്കാൻ ചെല്ലാറുണ്ട്. അത്തരത്തിലൊരു അവസാന വീഡിയോ ആയിരുന്നു ഇത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.